ഇരിക്കാം.
അപ്പച്ചാ, ഉണ്ണീശോ എവിടെയാണ് ജനിച്ചത്?
പുൽക്കൂട്ടിലാണ് മോളെ ജനിച്ചേ.
അതെന്താ ഉണ്ണീശോ പുൽക്കൂട്ടിൽ ജനിച്ചത്?
ഉണ്ണീശോ രാജകൊട്ടാരത്തിൽ ജനിക്കാമായിരുന്നു. ഉണ്ണീശോ എളിമയുടെയും താഴ്മയുടെയും പരിത്യാഗമായിട്ടാണ് ഉണ്ണീശോ പുൽക്കൂട്ടിൽ ജനിച്ചത്. നമ്മളെ താഴ്മപ്പെടാനും എളിമപ്പെടാനും വേണ്ടിയിട്ടാണ് ഉണ്ണീശോ പുൽക്കൂട്ടിൽ ജനിച്ചത്. മോൾക്ക് ഉണ്ണീശോ ജനിച്ച സാഹചര്യം അറിയാമോ? 2000 വർഷങ്ങൾക്ക് മുമ്പേ അഗസ്ത്യ സീസറുടെ കൽപ്പനയുണ്ടായി, എല്ലാവരും താന്താ നിങ്ങളുടെ ഗോത്രങ്ങളിൽ ചെന്ന് പേരെഴുതിക്കണമെന്ന്. ഉണ്ണീശോയുടെ അപ്പനായ ജോസഫ് ദാവീദിന്റെ ഗോത്രത്തിലും വംശത്തിലും പെട്ടവനാകയാൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് തൻ്റെ ഗർഭിണിയായ ഭാര്യയും ഒത്തുപോയി. ബെത്ലഹേമിലെത്തിയപ്പോൾ മറിയത്തിന് പ്രസവ സമയമടുത്തു. കൊടും തണുപ്പുള്ള മഞ്ഞ് പെയ്യുന്ന സമയത്ത് ജോസഫ് പല സത്രങ്ങളിലും മുട്ടി വിളിച്ചു. പക്ഷേ ആരും അവർക്ക് സ്ഥലം കൊടുത്തില്ല. ഉണ്ണീശോയെ പ്രസവിക്കാൻ ഒരു പുൽത്തൊഴുത്ത് അവിടെ ഉണ്ടായിരുന്നു. അവിടെ പുല്ലുകൊണ്ട് മെത്തയുണ്ടാക്കി അവിടെ മറിയം ഈ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ അവിടെയാണ് പ്രസവിച്ചത്. അങ്ങനെ ഈ ഉണ്ണി ഈശോ നമ്മുടെ എളിമയുടെ പ്രതീകമായി. എന്താ മോനെ താമസിച്ചേ?
ട്യൂഷന് പോയാ അപ്പച്ചാ. ഹാപ്പി CHRISTMAS അപ്പച്ച.
Happy CHRISTMAS.
അപ്പച്ചാ, ഇതിൽ ഉണ്ണീശോ ഇല്ലല്ലോ.
ശരിയാ മോളെ, അതിൽ ഉണ്ണീശോ ഇല്ലല്ലോ. CHRISTMAS കാർഡുകൾ ഉണ്ണീശോ ജനിച്ചതിനുള്ള സന്ദേശം കൊടുക്കാനുള്ളതായിരുന്നു. ആ കാർഡുകളിൽ മാതാവും ഔസേപ്പിതാവും ഒപ്പം ഉണ്ണീശോയും ഉണ്ടായിരുന്നു.
ഇപ്പത്തെ കാർഡുകൾ എന്താ ഇങ്ങനെ?
ഇത് ആരുടെയൊക്കെ തീരുമാനങ്ങളാ മോളെ. CHRISTMAS കാർഡ് എന്ന് വെച്ചാൽ എന്താ മോളെ? ഉണ്ണീശോ ജനിച്ചത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സന്ദേശമാണ്. അതിൽ സാന്താക്രൂസിന്റെ ഫോട്ടോയോ പൂവോ കായോ ഒന്നുമല്ല വേണ്ടത്, ഉണ്ണീശോ ആണ് വേണ്ടത്. ഉണ്ണീശോ ഇല്ലാത്ത കാർഡുകൾ ക്രിസ്മസിനെതിരാണ്.
അതുകൊണ്ട് ഉണ്ണീശോയുള്ള CHRISTMAS കാർഡുകളെ നമ്മൾ അയക്കാൻ പാടുള്ളൂ അല്ലേ അപ്പച്ച?
അതേ മോളെ, ഉണ്ണീശോ ഇല്ലാത്ത കാർഡുകൾ ഒരിക്കലും CHRISTMAS സന്ദേശമാകില്ല.
CHRISTMAS കാർഡുകൾ നമ്മുടെ കർത്താവായ ഈശോ മിശിഹ ജനിച്ചതിൻ്റെ സന്ദേശം കൈമാറാനുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് അവയ്ക്ക് ഭംഗം വന്നിട്ടുണ്ടെന്ന് നാം വിസ്മരിക്കരുത്. 1534 CHRISTMAS കാർഡിന്റെ ഉത്ഭവം. ഉണ്ണിയേശു ജനിച്ചതിന്റെ സന്ദേശം അറിയിക്കാൻ അന്നയച്ച ആ കാർഡിലെ ആശയങ്ങൾ ഇന്നും നിറം മങ്ങാതെ നിലനിൽക്കുന്നു എന്നത് അതിശയകരമാണ്. ബിഷപ്പ് ജോൺ ഫിഷ് ഹെൻറി എട്ടാമൻ രാജാവിന്റെ മന്ത്രിയായിരുന്ന തോമസ് ക്രൈംവെല്ലിനാണ് ആദ്യമായി CHRISTMAS കാർഡ് അയച്ചത്. കരോൾ ഗാനങ്ങൾ പ്രചാരത്തിലായപ്പോൾ CHRISTMAS ഗിഫ്റ്റ് കൊടുക്കാൻ ഈ കാർഡുകൾ ഉപയോഗിച്ചു തുടങ്ങി. 1843 UK നിന്നാണ് നാം ഇന്ന് കാണുന്ന കാർഡുകളുടെ തുടക്കം. ഉണ്ണിയേശു ജനിച്ച സന്ദേശം അറിയിച്ചുകൊണ്ടുള്ള ഈ കാർഡുകളുടെ 2000-ലേറെ കോപ്പികൾ അന്ന് വിറ്റഴിക്കപ്പെട്ടു. 1873 ബ്രിട്ടനിലും 1874 അമേരിക്കയിലും CHRISTMAS കാർഡുകൾ പ്രചരിച്ചു തുടങ്ങി. 20-ാം നൂറ്റാണ്ടിൽ ഈ കാർഡുകൾ ലോകശ്രദ്ധ പിടിച്ചുപറ്റി. CHRISTMAS കാലഘട്ടങ്ങളിൽ ഉണ്ണിയേശു ജനിച്ചതിന്റെ സന്ദേശം അറിയിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച CHRISTMAS കാർഡുകൾക്ക് ഇന്ന് എന്തു പറ്റി എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. വ്യവസായ വാണിജ്യ തന്ത്രങ്ങൾക്ക് അടിമപ്പെട്ട് ഇന്ന് കാർഡുകളുടെ രൂപവും ഭാവവും മാറിമറിയുന്ന കാഴ്ച വിരളമല്ല. ഉണ്ണിയേശുവിന്റെ ചിത്രങ്ങളുള്ള കാർഡുകൾക്ക് പകരം സാന്താക്ലോസിന്റെയും മെഴുകുതിരിയുടെയും നക്ഷത്രങ്ങളുടെയും പൂക്കളുടെയും അങ്ങനെ പലതും. ഇവയൊക്കെ അയച്ചാൽ എന്താ കുഴപ്പമെന്ന ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും. എന്നാൽ ക്രിസ്മസിന്റെ യഥാർത്ഥ അർത്ഥം നാം മനസ്സിലാക്കിയിരിക്കണം. ഉണ്ണിയേശു ജനിച്ച സന്ദേശം അറിയിക്കാനുള്ളതാണ് CHRISTMAS കാർഡുകൾ. CHRISTMAS കാർഡുകളിൽ നിന്ന് ക്രിസ്തുവിനെ ഒഴിവാക്കുക എന്നത് ക്രിസ്മസിന് എതിരാണെന്ന സത്യം നാം വിസ്മരിക്കരുത്. വാണിജ്യ വ്യവസായ തന്ത്രങ്ങൾക്ക് അടിമപ്പെട്ടു പോകാനുള്ളതല്ല നമ്മുടെ CHRISTMAS കാർഡുകൾ. നാം അയക്കുന്ന CHRISTMAS കാർഡുകളിലെങ്കിലും ഉണ്ണിയേശു ഉണ്ടായിരിക്കട്ടെ. ഉണ്ണിയേശുവും മാതാവും യൗസേപ്പിതാവും അടങ്ങുന്ന കാർഡുകൾ അയക്കാവുന്നതാണ്. ദൈവപുത്രന്റെ മനുഷ്യാവതാരം ആഘോഷിക്കുന്ന ക്രിസ്മസിൽ CHRISTMAS കാർഡുകൾ ക്രിസ്തുവിന്റെ മനുഷ്യാവതാര സന്ദേശങ്ങൾ പകരുന്നതായിരിക്കണം. CHRISTMAS കാർഡുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ മനസ്സിൽ നിറം മങ്ങാതെ നിൽക്കുന്നുണ്ട്. അന്നത്തെ പോസ്റ്റ് ഓഫീസ് വഴിയായിരുന്നു കാർഡുകൾ അയച്ചിരുന്നത്. കാർഡുകൾ വന്നു കഴിയുമ്പോൾ അത് പൊട്ടിച്ചു നോക്കുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഉണ്ണിയേശുവിനെയും മാതാവിനെയും യൗസേപ്പിതാവിനെയും കാണുമ്പോൾ മനസ്സിൽ കുളിരണിയും. മഞ്ഞണിഞ്ഞ രാവിൽ ആട്ടിടയന്മാർക്ക് ഒരു സന്ദേശം ലഭിച്ചു. രക്ഷകനായ ദൈവം പിറന്നിരിക്കുന്നു.
മാലാഖമാർ ഏറ്റുപാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം. മഞ്ഞണിഞ്ഞ കുളിരേകുന്ന ഈ രാവിൽ ഈ CHRISTMAS ചിന്ത എന്നുമുണ്ടാകട്ടെ. കാർഡുകളിൽ നിന്നും ഉണ്ണിയേശു മാറുമ്പോൾ അവ യഥാർത്ഥ CHRISTMAS ആകുന്നില്ല. ഉണ്ണിയേശുവിനെ മാറ്റിയുള്ള CHRISTMAS ആഘോഷങ്ങൾ ക്രിസ്തീയതയ്ക്ക് ചേർന്നതല്ല എന്ന സത്യം നമുക്ക് മറക്കാതിരിക്കാം. CHRISTMAS കാർഡുകളിൽ ഉണ്ണിയേശു ഉണ്ടാകണമെന്ന നിലപാട് നമുക്കെടുക്കാം. നമ്മുടെ പൂർവികരുടെ വാക്കുകൾ നമുക്ക് പിഞ്ചെല്ലാം.
അപ്പച്ച അമ്മച്ചി തരാൻ പറഞ്ഞു.
ഈ കേക്കും ഗിഫ്റ്റും ഒക്കെ CHRISTMAS ഇന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണ്. എന്നാൽ ഇവയൊന്നും ഉണ്ണിയേക്കാൾ വലുതാകാൻ പാടില്ല.
അപ്പോൾ ഈ കേക്കും ഗിഫ്റ്റും ഒക്കെ തെറ്റാണോ അപ്പച്ച?
ഒരിക്കലുമല്ല, അവയെല്ലാം നല്ലത് തന്നെ. ഇവയൊന്നും CHRISTMAS ഇന്റെ പ്രാധാന്യം നശിപ്പിക്കരുതെന്ന് മാത്രം. മോളെ, നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ബർത്ത്ഡേ ബേബിയെ ശ്രദ്ധിക്കാതെ ആഘോഷങ്ങൾ മാത്രമാക്കിയാൽ എങ്ങനെയാണ്? അതുപോലെ തന്നെയാണ് CHRISTMAS ഇന് ഉണ്ണീശോയ്ക്കാണ് പ്രാധാന്യം. മോൾക്കൊരു കാര്യം അറിയുമോ? കഴിഞ്ഞ കൊല്ലം CHRISTMAS ഇന് ഞാനൊരു പള്ളിയിൽ പോയി. ഒത്തിരി ആഘോഷങ്ങളുണ്ട്, കളർ ബൾബുകളും നക്ഷത്രങ്ങളും. പക്ഷേ എനിക്കൊരു സങ്കടം തോന്നിയ കാര്യം, ഞാൻ പള്ളിയിൽ കയറിയപ്പോൾ പള്ളിയിൽ ആളുകൾ കുറവായിരുന്നു. ആളുകളെല്ലാം പുറത്തായിരുന്നു, പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരിക്കലും ആകാൻ പാടില്ല. CHRISTMAS ഇന് ആർക്കാണ് പ്രാധാന്യം?
ഉണ്ണീശോയ്ക്ക്.
പള്ളി പാതിരാ കുർബാനയ്ക്ക് പോകുമ്പോൾ പള്ളിയിലെ കർമ്മങ്ങൾക്ക് പൂർണ്ണമായും സംബന്ധിക്കണം. അപ്പോഴേ നമ്മുടെ CHRISTMAS പൂർണ്ണമാകുകയുള്ളൂ.
അതെ അപ്പച്ച, ഇന്നാൾ എൻ്റെ ഒരു കൂട്ടുകാരി പറയുകയാ ഹാപ്പി X mas എന്ന്. ഈ ഹാപ്പി X mas എന്ന് വെച്ചാ ഒരു ന്യൂജൻ സ്റ്റൈലാണ് അത്രേ.
മോളെ, അത് ഒരിക്കലും പറയാൻ പാടില്ല. അത് ക്രൈസ്തവത്തെ തകർക്കാൻ ചില വ്യക്തികൾ ഒരുക്കുന്ന ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമാണ്.
CHRISTMAS എന്നും ആഘോഷങ്ങളുടെ ഉത്സവകാലമാണ്. വഴിയോരങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളിലും മാളുകളിലും ബിസിനസ് വർദ്ധിച്ചു വരുന്ന കാലഘട്ടം. നക്ഷത്രവിളക്കുകളും CHRISTMAS ട്രീയും ആശംസാ കാർഡുകളും ക്രിബ് സെറ്റും പല നിറത്തിലും ഭംഗിയിലുമുള്ള ഇലുമിനേഷൻ ലൈറ്റുകളും വിപണി പിടിച്ചെടുക്കുന്ന സുന്ദരമായ സമയം. ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നത് CHRISTMAS കാലത്തിലാണെന്ന ഒരു കച്ചവടക്കാരന്റെ വാക്കുകൾ വിസ്മരിക്കാനാകില്ല. കാഴ്ചയിൽ പുതുവസന്തമേകുന്ന CHRISTMAS വർണ്ണങ്ങൾ എന്നും മനസ്സിന് കുളിരേകാറുണ്ട്. എന്നാൽ ഇന്നത്തെ അവസ്ഥ ചിലപ്പോഴെങ്കിലും നമ്മെ ഭീതിപ്പെടുത്തുന്നതാണ്. ഹാപ്പി CHRISTMAS എന്ന ആശംസാ വാചകത്തിന് പകരം ഹാപ്പി X mas എന്ന് പറയാൻ പ്രേരിപ്പിക്കുന്ന ഒരു പുതുതലമുറ ഇന്ന് ഉദയം ചെയ്തിരിക്കുന്നു. നാനാജാതി മതസ്ഥർ ആഘോഷിക്കുന്ന ഉത്സവം എന്നതിലുപരി നമുക്ക് നമ്മുടെ ലോകരക്ഷകൻ ജനിച്ചതിന്റെ ജന്മദിനമാണ് CHRISTMAS.
ഹാപ്പി CHRISTMAS എന്ന് നമ്മൾ സന്തോഷത്തോടെ ആശംസിക്കുമ്പോൾ അതെങ്ങനെ X mas ആയി? ഇത് ചില നിഗൂഢ ശക്തികളുടെ ഗൂഢ നീക്കങ്ങളുടെ ഭാഗമാണെന്ന് നമുക്ക് വിസ്മരിക്കാതിരിക്കാം. ക്രൈസ്തവതയെ തകർക്കുന്ന ചില നീക്കങ്ങൾ ഇതിന് പിന്നിലുണ്ട്. കാരണം എക്സ് എന്നാൽ ഗണിതശാസ്ത്രപരമായി അജ്ഞാതമെന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ നമ്മുടെ രക്ഷകന്റെ ജനനം നമുക്ക് അജ്ഞാതമാണോ? ഒരിക്കലുമല്ല. അത് നമുക്ക് പുതുജീവൻ പകരുന്നതാണ്. അതുകൊണ്ട് X mas എന്ന പദപ്രയോഗം ഒരിക്കലും നാം ആവർത്തിക്കാൻ പാടില്ല. വാണിജ്യ വ്യവസായ തന്ത്രങ്ങളിൽ ഇവ ഉപയോഗിക്കുന്നുണ്ടാകാം. ഇതിന്റെ പിറകിൽ ചില അജ്ഞാത അജണ്ടകൾ ഉണ്ടെന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം. CHRISTMAS നമ്മുടെ രക്ഷകന്റെ ജനനമാണ്. അത് ഭക്തി നിർഭരമായി നമുക്ക് ആഘോഷിക്കാം. ആഘോഷങ്ങളും വർണ്ണക്കാഴ്ചകളും നമ്മുടെ മനസ്സിൽ നിറയുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണീശോ ജനിക്കട്ടെ. അങ്ങനെ ഈശോയ്ക്ക് പ്രിയപ്പെട്ടവരായി നമുക്ക് മാറാം.
അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഹാപ്പി X mas എന്ന് പറയാൻ പാടില്ല. അത് തെറ്റാണ്. നമ്മൾ അപ്പോൾ എന്താണ് പറയേണ്ടത്?
Happy Christmas.
അപ്പോൾ ഒരിക്കലും ഹാപ്പി X mas എന്ന് പറയരുതെന്ന് മോള് കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കണം.
അപ്പച്ച, കരോള് വരുന്നുണ്ട്. അപ്പച്ച, അവര് പോവാ, അവരൊന്ന് വിളിച്ചേ.
ഇവിടെ നിന്ന് കേറിയിട്ട് പോ. ഇവിടെ പാടുന്നില്ലേ?
പാടാലോ, ഒരു പാട്ടിന് 500 രൂപ.
അതെന്തിനാ പൈസ?
അതെ, ഞങ്ങൾ ക്ലബിൽ നിന്നാ. പൈസ തന്നാ പാടാം, അല്ലെങ്കിൽ പറ്റൂല.
അത് നിങ്ങളുടെ അടുത്ത് ഉണ്ണിയൊന്നുമില്ലേ?
എന്തുണ്ണി ചേട്ടൻ വേറെ ആളെ നോക്ക്.
എന്റെ ഈശോയെ,
എന്തു പറ്റി അപ്പച്ച?
ഉണ്ണീശോയെ വിറ്റു തുടങ്ങി.
അതെന്താ അപ്പച്ച?
ശരിക്കും ഈ കരോൾ എന്തിനാന്ന് മോക്ക് മനസ്സിലായോ? ഉണ്ണീശോ ജനിച്ചത് അറിയിച്ചുകൊണ്ടുള്ള സന്ദേശമാണ് കരോളുകൾ. എന്നാൽ ഇന്നത് കാശുപിരിവിനുള്ള ഉപാധികളാക്കി മാറ്റി. കരോളുകൾ ഭക്തി നിർഭരമായി തന്നെ ചെയ്യണം. മദ്യപിച്ചും പുകവലിച്ചും കരോളിന് പോകാൻ പാടില്ല. ആരവങ്ങളും കൊട്ടും എല്ലാം വേണം. പക്ഷേ അതൊന്നും അതിരുവിടാൻ പാടില്ല. കാരണം നമ്മുടെ രക്ഷകൻ ജനിച്ചതിന്റെ സന്ദേശമാണ് നാം കൊടുക്കേണ്ടത്.
അപ്പോൾ CHRISTMAS പപ്പയോ?
തണുപ്പ് നിറഞ്ഞ CHRISTMAS രാത്രികളിൽ വെള്ളത്താടിയും ചുവപ്പും വെള്ളയും കലർന്ന ഡ്രസ്സും കൂർത്ത തൊപ്പിയും സഞ്ചി നിറയെ സമ്മാനങ്ങളുമായി റെയിൻഡിയറുകൾ വലിച്ചു വരുന്ന വണ്ടിയിലെത്തുന്ന സാന്താക്ലോസ് കാലങ്ങൾക്കിപ്പുറം കുട്ടികളുടെ പ്രിയപ്പെട്ട കഥാപാത്രമാണ്. CHRISTMAS എന്നാൽ കുട്ടികൾക്ക് സമ്മാനങ്ങളും സാന്താക്ലോസുമൊക്കെയാണ്. വിശുദ്ധ നിക്കോളോസിന് കുട്ടികളെ വലിയ ഇഷ്ടമായിരുന്നു. മഞ്ഞണിഞ്ഞ CHRISTMAS നാളുകളിൽ കുട്ടികൾക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ കൊടുക്കണമെന്ന് വിശുദ്ധ നിക്കോളോസ് ആഗ്രഹിച്ചു. അതിൻ പ്രകാരം തന്റെ സ്വന്തം കൈകൊണ്ട് പാവകൾ ഉണ്ടാക്കി അവയ്ക്ക് നിറങ്ങൾ പകർന്ന് ബോക്സിലാക്കി വർണ്ണക്കടലാസുകൾ കൊണ്ട് പൊതിഞ്ഞ് കുട്ടികളുള്ള വീടുകളിൽ കൊണ്ടുചെന്ന് കുട്ടികൾക്ക് സമ്മാനിക്കുന്ന പതിവുണ്ടായിരുന്നു.
കലമാനങ്ങൾ വഹിക്കുന്ന തന്റെ ഹിമവാഹനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. CHRISTMAS കാലഘട്ടങ്ങളിൽ CHRISTMAS ഗിഫ്റ്റുമായി CHRISTMAS പാപ്പ വരും എന്ന് കുട്ടികൾ ഇന്നും വിശ്വസിച്ചു പോരുന്നു. അങ്ങനെയാണ് പിൽക്കാലത്ത് നമ്മുടെ കരോളുകളിൽ സാന്താക്ലോസ് വന്നു തുടങ്ങിയത്. ചുവന്ന ഉടുപ്പും നീളൻ വടിയും കൂർത്ത തൊപ്പിയും നരച്ച താടിയും മീശയുമുള്ള മുഖമൂടിയും ധരിച്ചെത്തുന്ന സാന്ത കുട്ടികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. സാന്തയോടൊപ്പം ആടിയും പാടിയും അവർ CHRISTMAS രാവുകൾ കൊണ്ടാടുമ്പോൾ കുഞ്ഞു മനസ്സുകളിൽ എന്നും ഉത്സവ പ്രതീതിയാണ് നൽകിയിരുന്നത്. കരോളുകൾ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയുള്ളതായിരുന്നു? നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന സന്തോഷത്തിന്റെ സദ്വാർത്ത അറിയിക്കാനുള്ളതായിരുന്നു കരോളുകൾ. കരോളുകൾ എന്നും ഉത്സവ പ്രതീതി നൽകുന്നവയാണ്. ബാൻഡും ചെണ്ടയുമെല്ലാം ഇവയ്ക്ക് മാറ്റൊലി കൂട്ടുന്നുണ്ട്. ഉണ്ണിയേശുവിന് പ്രാധാന്യം കൊടുത്ത് മാലാഖമാരും മാതാവും യൗസേപ്പിതാവും ആട്ടിടയന്മാരും രാജാക്കന്മാരും വേഷമിട്ട് വരുന്ന പഴയകാല കരോളുകൾ ഭക്തിസാന്ദ്രങ്ങളായിരുന്നു. എന്നാൽ അവയെല്ലാം ഇന്ന് ഓർമ്മകൾ മാത്രം. കരോളുകളിൽ ഉണ്ണിയേശുവിനാണ് പ്രാധാന്യമെന്ന് മനസ്സിലാക്കാതെ പൈസ പിരിവിന്റെ മാത്രം ഉപാധികളായി കരോൾ നടത്തുന്ന ക്ലബ്ബുകളും ഇന്ന് വിരളമല്ല. കരോളിന്റെ നന്മയെന്താണ്, ഉണ്ണിയേശു ആരാണ് എന്നുപോലും അറിയാതെ നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാകില്ല. ഉണ്ണിയേശു ജനിച്ച സന്ദേശം അറിയിക്കുന്ന കരോളുകളിൽ ഇന്ന് ഉണ്ണിയേക്കാൾ സ്ഥാനം സാന്താക്ലോസിനാണെന്ന സത്യം വിസ്മരിക്കാതിരിക്കാം. വിശുദ്ധനായ നിക്കോളോസിന്റെ ചൈതന്യത്താൽ രൂപപ്പെട്ട് ഇന്ന് നാം കാണുന്ന സാന്താക്ലോസ് എന്തെല്ലാം അഭ്യാസ പ്രകടനങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. മനോഹരങ്ങളായ അർത്ഥവത്തായ ഗാനങ്ങളുണ്ടായിരുന്നു പണ്ടത്തെ കരോളുകളിൽ. എന്നാൽ പാരഡികളുടെ അതിപ്രസരണത്തിൽ അവയെല്ലാം മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. മദ്യപിച്ചും പുകവലിച്ചും ഇന്ന് ഉണ്ണിയേശുവിനെയും കൊണ്ട് പോകുന്നവരും വിരളമല്ല. ഇവയ്ക്കൊരു മാറ്റം അത്യന്താപേക്ഷിതമാണ്. കരോളുകൾ നല്ലത് തന്നെ, കുട്ടികൾക്ക് അത് ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ്. എന്നാൽ അവ ഭക്തിസാന്ദ്രമായിരിക്കണം. ഉണ്ണിയേശു ജനിച്ച സന്ദേശം നൽകുന്ന കരോളുകളിൽ ഉണ്ണിയും ഇല്ലാതായാൽ, ഉണ്ണീശോയ്ക്ക് പ്രാധാന്യം നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനമാണുള്ളത്? കാരണം കരോളിൽ പ്രധാനപ്പെട്ടത് ഉണ്ണിയേശു മാത്രമാണ്. കരോളിൽ ഉണ്ണിയേശു പിറന്ന സന്ദേശവുമായി നാം വീടുകൾ കയറുമ്പോൾ ആ ഉണ്ണിയേശുവിന്റെ ചൈതന്യം നമ്മുടെ ഭവനങ്ങളിലും നിറയട്ടെ. ക്രൈസ്തവരായ നാമെങ്കിലും തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണി ജനിക്കാതെയുള്ള CHRISTMAS ആഘോഷവും കരോളുകളും അർത്ഥശൂന്യമാണ്. ക്രിസ്മസിൽ unniyaanu thaaram, നമുക്കത് മറക്കാതിരിക്കാം.
സ്നേഹമുള്ളവരെ, ഒരു CHRISTMAS ഇൻ്റെ തണലിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. CHRISTMAS ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഈ വർഷത്തെ CHRISTMAS ഒരു പ്രത്യേക CHRISTMAS ആണ്. രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്ന അസീസിലെ വിശുദ്ധ ഫ്രാൻസിസ് 1223 ഗ്രേച്ചിയോ എന്ന സ്ഥലത്ത് ഒരു പുൽക്കൂട് ആദ്യമായി ഉണ്ടാക്കി. അങ്ങനെ ലോകത്തിൽ പുൽക്കൂട് ഉണ്ടാക്കിയതിൻ്റെ 800-ാം വർഷമാണിത്. അപ്പോൾ എന്തിനാണ് ഒരു പുൽക്കൂട് അന്നുണ്ടാക്കിയത്? എല്ലാമുള്ള ദൈവം ഒന്നുമില്ലാത്തവനായി ഒരു പശുശാലയിൽ പിറന്നു. അതിൻ്റെ ഓർമ്മയാണ് പുൽക്കൂട്. അപ്പം അവിടെ യേശു പുൽക്കൂട്ടിൽ പിറന്നപ്പോൾ ആരെല്ലാം ഉണ്ടായിരുന്നോ അവരെയൊക്കെ രൂപങ്ങളായിട്ട് അസീസി പുണ്യാളൻ അവിടെ കൊണ്ടുവന്ന് വെച്ചു. യൗസേപ്പ് പിതാവ്, മാതാവ്, ജ്ഞാനികൾ, ഇടയന്മാർ, മാലാഹ, ഒട്ടകം, ആന, മയില്, കുയില്, കാള, ആട് എല്ലാം കൊണ്ടുവച്ചു. ആദ്യത്തെ പിറവി തിരുനാൾ ഒന്നുകൂടി ആഘോഷിക്കാൻ, അനുസ്മരിക്കാൻ. ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടിക്കാലത്ത് 15 ദിവസത്തെ അധ്വാനഫലമായി പുൽക്കൂടുണ്ടാക്കുമായിരുന്നു. ഞങ്ങളൊക്കെ ഒരു ഗ്രാമം, കട്ടപ്പനടുത്ത് വലിയ തോവാള, ഉൾനാടൻ ഗ്രാമം. അഞ്ചുമുഖം എന്ന സ്ഥലത്ത് പോയി ഈന്ത് മരത്തിൻ്റെ ഇല വെട്ടി കൊണ്ടുവരും. ഇല വെട്ടും. കപ്പക്കമ്പും കാപ്പിക്കമ്പും കമ്പും കോലും കൊണ്ട് ഒരു ചെറിയ ഷെഡ് പണിയും. അത് പുല്ലുകൊണ്ട് മേയും. അപ്പോൾ അതിൻ്റെ മണമുണ്ട്, പുൽക്കൂടിൻ്റെ മണം. അതിനകത്ത് ഉണക്കപ്പുല്ലും പച്ചപ്പുല്ലും ബദറും. മനോഹരമായൊരു പുൽക്കൂട്. അത് CHRISTMAS ഇനുണ്ടായി കഴിഞ്ഞ് ജനുവരി മാസത്തിൻ്റെ 6-ാം തീയതി വരെ ആ പുൽക്കൂട് അങ്ങനെ നിൽക്കും. രാക്കുളി തിരുനാൾ ദനഹ കഴിയുമ്പം ആ പുൽക്കൂട് പൊളിച്ചു മാറ്റും. ആ ഓർമ്മകൾ ഓരോ വർഷവും ഡിസംബർ ആകുമ്പോൾ ആനന്ദിപ്പിച്ചത് പുൽക്കൂടുണ്ടാക്കാം, പുൽക്കൂടിൽ ഉണ്ണീശോയെ കാണാം. അതിന് മുകളിൽ നക്ഷത്രം ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഈറ്റക്കമ്പും ഇല്ലിയും വെട്ടിക്കീറി ശരിക്കും കെട്ടിപ്പൊക്കി നക്ഷത്ര ഷേപ്പ്, ഒരു നല്ല ഷേപ്പ് ഉണ്ടാക്കും. എന്നിട്ട് വർണ്ണക്കടലാസും ചായ പേപ്പറുകളൊക്കെ എടുത്തിട്ട് മുറിച്ച് നക്ഷത്രത്തിൽ ഒട്ടിച്ച് കവർ ചെയ്യുമ്പോൾ സുന്ദരമായ നക്ഷത്രം. കഠിനാധ്വാനം. അതും പുൽക്കൂടും നക്ഷത്രമെല്ലാം കൂടി 10-15 ദിവസത്തെ കഠിനമായ അധ്വാനം. അത് കഴിഞ്ഞ് ഇത് പുൽക്കൂട് CHRISTMAS ഇൻ്റെ ഒരു വലിയ ആഘോഷമായി മാറും. അതിന് മുകളിൽ ഒരു നക്ഷത്രവും. കാരണം ക്രിസ്തു കാലിക്കൂട്ടി പിറന്നപ്പോൾ അവൻ്റെ മുകളിൽ ഒരു നക്ഷത്രം വിരിഞ്ഞു. നമുക്കറിയാം, ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ പ്രകാശമാണ്.
പ്രകാശമായ ക്രിസ്തു ലോകത്തിൽ പിറന്നപ്പോൾ തലയ്ക്ക് മുകളിൽ ഒരു പ്രകാശം പിറന്നു, നക്ഷത്രം ഉദിച്ചു. പ്രകാശമായ ദൈവം കുരിശിൽ മരിച്ചപ്പോൾ പ്രകാശം ഇരുണ്ടു, സൂര്യൻ അസ്തമിച്ചു. ക്രിസ്തു പറയുന്നുണ്ട് യോഹന്നാൻ 8:12, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അപ്പോൾ ഈ ഒരു പ്രകാശം, പ്രകാശത്തിൻ്റെ ഓർമ്മ, പുൽക്കൂടിൻ്റെ ഗന്ധത്തിൻ്റെ ഓർമ്മ, ക്രിസ്മസിൻ്റെ രാത്രിയിൽ കമ്പിത്തിരിയും പൂക്കുറ്റിയും കൊടച്ചക്രവും കത്തിച്ചതിൻ്റെ ഓർമ്മ, ഓലപ്പടക്കവും ബീഡിപ്പടക്കവും പൊട്ടിച്ചതിൻ്റെ ഓർമ്മ, ഇപ്പം കരിമരുന്നിൻ്റെ മണമുള്ള, പുല്ലിൻ്റെ മണമുള്ള, സുഗന്ധമുള്ള, പല ഗന്ധവുമുള്ള ഒരു ക്രിസ്മസിൻ്റെ ഓർമ്മകളാണ് മനസ്സിൽ കടന്നു വരിക. പുൽക്കൂടുണ്ടാക്കി 800 വർഷം കഴിയുമ്പോഴും ഇന്നും പുൽക്കൂടും CHRISTMAS പപ്പായും CHRISTMAS ആഘോഷങ്ങളുമൊക്കെ നമ്മുടെ ചുറ്റും നിറഞ്ഞു നിൽപ്പുണ്ട്. ഇതൊക്കെ നമ്മളെ ഒരു ഗൃഹാതുരത്വത്തിലേക്ക് നയിക്കുകയാണ്. ആദ്യത്തെ CHRISTMAS രാത്രിയിലേക്കും 800 വർഷം മുമ്പ് കൊടും തണുപ്പത്ത് അസീസിലെ ഫ്രാൻസിസ് മെനഞ്ഞ പുൽക്കൂടിലേക്കും നമ്മുടെ ചിന്തകളും നമ്മുടെ ജീവിതത്തെയും തിരിച്ചുവിടുകയാണ്. അപ്പം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുക. എന്താണ് CHRISTMAS? യോഹന്നാൻ 3:16, തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹത്തിൻ്റെ തിരുനാളാണ് CHRISTMAS. ആ സ്നേഹത്തിൻ്റെ സന്തോഷം തിരതല്ലുന്ന അവസരമാണ്. നമ്മളും ആനന്ദിക്കണം. കുട്ടിക്കാലത്ത് CHRISTMAS എന്താനന്ദമാണ്. പുത്തൻ വസ്ത്രങ്ങൾ, കിട്ടുന്ന സമ്മാനങ്ങൾ, ക്രിസ്മസിൻ്റേതായ ഭാഗ്യക്കുറികൾ പലതും പലതും ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാം യാന്ത്രികമായി മാറുമ്പോൾ CHRISTMAS നമുക്കൊരു അനുഭവം അല്ലാതായി മാറുന്നു. അന്നത്തെ പാതിരാ കുർബാനയ്ക്ക് പോകുമ്പോൾ ഒരുമിച്ചുള്ള അമ്മയുടെയൊക്കെ കൂടെയുള്ള പള്ളിപ്പോക്ക് എന്തൊരു നല്ല ഓർമ്മകളാണ് നമുക്ക് തന്നിരുന്നത്. ഇന്ന് ഉറക്കളയ്ക്കാൻ മനുഷ്യന് മടി. പറ്റുമെങ്കിൽ തലേ ദിവസം വൈകിട്ട് 7 മണിക്ക് തന്നെ എല്ലാം തീർത്ത് വീട്ടിൽ പോയാൽ മതി എന്നുള്ള ഒരാഗ്രഹം. സമയക്രമീകരണമെല്ലാം മനുഷ്യൻ അവൻ്റെ സൗകര്യത്തിനു വേണ്ടി മാറ്റിവെച്ചതാ. ഇന്നുള്ളതല്ലാതെ പാതിരാ കുർബാനയും പാതിരാ കർമ്മങ്ങളുള്ള അനേക ദേവാലയങ്ങൾ, അതൊക്കെ ആദ്യത്തെ ആ അന്തരീക്ഷം ഇന്നും കളയാതെ സൂക്ഷിക്കാൻ നമ്മളെ ശക്തിപ്പെടുത്തുന്നു, നമ്മളെ ബലപ്പെടുത്തുന്നു. മാലാഖമാര് പാടിയ പാട്ടോർക്കാം. നല്ല മനസ്സ് നമുക്ക് സൂക്ഷിക്കാം. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവത്തെ സ്തുതിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന സമ്മാനമാണ് മനസ്സമാധാനം. അങ്ങനെ സമാധാനം അനുഭവിക്കുന്ന നല്ല മക്കളായി ജീവിച്ച് ദൈവത്തിൽ മഹത്വപ്പെടുത്തുന്ന ക്രിസ്മസിൻ്റെ രാവിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുക. പുൽക്കൂടെന്നും ഓർമ്മിപ്പിക്കുന്നു, ദൈവം നമ്മോടുകൂടെ. മനുഷ്യനായി അവതരിച്ച ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. അത് പുൽക്കൂട് ഓർമ്മിപ്പിക്കുന്നു. അത് ഒരാഴ്ച രണ്ടാഴ്ചത്തേക്കല്ല, ലോകാവസാനം വരെ കൂടെയുണ്ട് എന്നുള്ള ഓർമ്മ CHRISTMAS നമുക്ക് നൽകുകയാണ്. ക്രിസ്മസിന് ഏറ്റവും പ്രധാനപ്പെട്ടത് കുർബാനയാണ്. അതുകൊണ്ടാണ് ക്രിസ്ത് മാസ്, ക്രിസ്തുവിൻ്റെ കുർബാന എന്നാണ് അർത്ഥം വരിക, കുർബാന. അപ്പോൾ CHRISTMAS കുർബാനയിൽ പങ്കെടുത്തും അതനുഭവിച്ചും ക്രിസ്തുവിൻ്റെ പിറവിയെ ആഘോഷമാക്കി നമുക്ക് ജീവിക്കാം. അന്ന് ജ്ഞാനികൾ അവനെ കണ്ടിട്ട് മറ്റൊരു വഴിയെ തിരിച്ചുപോയി. നമ്മളും ഈ CHRISTMAS ഇൽ ഉണ്ണീശോയെ കണ്ടിട്ട് മറ്റൊരു വഴിയെ തിരിച്ചു പോകണം. ചില സ്വഭാവങ്ങളിൽ മാറ്റം വരണം, ചില തർക്കദോഷങ്ങളിൽ മാറ്റം വരണം, ചില തിന്മകളിൽ മാറ്റം വന്ന് നന്മയുടെ പുതിയ വഴിയെ തിരിച്ചു പോകാൻ ആ ജ്ഞാനികൾക്കൊപ്പം നമുക്കും കഴിയട്ടെ. പുൽക്കൂടിലെ ഉണ്ണീശോ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും CHRISTMAS ഇൻ്റെ ആത്മാർത്ഥമായ മംഗളങ്ങൾ നേരുന്നു.
CHRISTMAS ഇന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഉണ്ണിയേശു മാത്രമാണ്. അത് ആഘോഷങ്ങളിലാണേലും ബാൻഡ് സെറ്റിലാണേലും കരോളിലാണേലും. കാരണം CHRISTMAS ഇന് unniyaanu thaaram.
unniyaanu thaaram.